നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, ഇന്ന് ലോക വനിതാ ദിനം. ഒരു കൂട്ടം ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റ് പടിക്കൽ ഇന്ന് ഏതാണ്ട് ഇരുപത്തഞ്ച് ദിവസമോ മുപ്പത് ദിവസമോ ഒക്കെ അടുക്കാറായി.
ഇരുപത്തേഴ് ദിവസം കഴിഞ്ഞു.
അതെ, ഇരുപത്തേഴ് ദിവസം ആയി. അപ്പോൾ ഈ ലോക വനിതാ ദിനത്തിൽ ഇങ്ങനെ ആശാവർക്കർമാർ സമരം കിടക്കുന്നു. നമ്മുടെ സംസ്ഥാനത്തെ ആരോഗ്യമന്ത്രിക്ക് ഒരു ചുക്കും അറിയില്ല, ഒരു ചുണ്ണാമ്പും അറിയില്ല. വെറുതെ ഈഗോയും കാണിച്ച് ഈ പറയുന്ന പോലെ കേന്ദ്രത്തെ കുറ്റപ്പെടുത്തിയിരിക്കുന്നു. എന്താ സാർ സാറിന് ഇതിൽ തോന്നുന്നത്?
അതായത് ആ വീണ ജോർജ് എന്ന് പറയുന്നത് ഒരു സി പി എമ്മിൻ്റെ സി പി എമ്മിൻ്റെ സാധാരണ പ്രവർത്തകർ, ഒരു സമരം പങ്കെടുത്ത് അല്ലെങ്കിൽ ഫൈറ്റ് ചെയ്തിട്ട് വളർന്നു വന്ന ആളല്ല. പിണറായി വിജയനെ കുഴലൂത്ത് നടത്തി പിണറായി വിജയനെ പറ്റിയിട്ട് ലോകം മുഴുവൻ ഇത് കപ്പിത്താനാണെന്നും ഒക്കെ പറഞ്ഞിട്ട് അങ്ങനെ പ്രകീർത്തിച്ചിട്ട് ഒരു മന്ത്രിയായ അല്ല മന്ത്രിയായ ആളാണ്. അല്ലാതെ നാടിനു വേണ്ടി പ്രവർത്തിച്ചുള്ള എന്തെങ്കിലും കാര്യം കൊണ്ടല്ല അവർ മന്ത്രിയായത്. വെറും കുഴലൂത്ത്. കുഴലൂത്ത് എന്ന് പറഞ്ഞാൽ പിണറായി വിജയനെ എങ്ങനെ അങ്ങനെ സുഖിപ്പിക്കുക സുഖിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അദ്ദേഹം വലിയ മഹാനാണെന്ന് നാം മുന്നോട്ട് എന്ന പരിപാടി, ആദ്യം നാം മുന്നോട്ട് എന്നുള്ള പരിപാടി കൂടിയാണല്ലോ പിണറായി വിജയനുടെ അടുത്ത ബന്ധം.
അല്ല, അത് മന്ത്രിയായ ശേഷമല്ലേ അങ്ങനെ സൂചിപ്പിച്ചത്? അത് മന്ത്രിയായ ശേഷമാണ്.
അല്ല, മന്ത്രിയായതിനു ശേഷമല്ല, നാം മുന്നോട്ട്
മന്ത്രിയായ ആ അല്ല, മാധ്യമ പ്രവർത്തനത്തിൽ അവരങ്ങനെ ചെയ്തിട്ടില്ല.
മാധ്യമപ്രവർത്തന ശേഷം വന്ന എം എൽ എ ആയി.
ആ എം എൽ എ ആയി.
എം എൽ ആദ്യം ആ സമയത്ത് അവരെന്തായി അവിടെ ഈ ഇത് നടത്തിയത് നാം മുന്നോട്ട് എന്നുള്ള പരിപാടി നടത്തി. അതിലൂടെ അവർ എന്തായി, മുഖ്യ പിണറായി വിജയനെ ഇൻ്റർവ്യൂ ചെയ്യുന്ന ഗവൺമെൻറ്റിൻ്റെ പദ്ധതികളെക്കുറിച്ച് കൊണ്ടുവരുന്ന ആളായി മാറി. അങ്ങനെ പത്രപ്രവർത്തിയെ അവർ സീറ്റ് കിട്ടി. അങ്ങനെ ജയിച്ച ശേഷം നേരെ മന്ത്രിക്ക് ശൈലജ ടീച്ചറെ ഒഴിവാക്കിയിട്ട് അവർ വന്നത് എന്തിനാണ്? പിണറായി വിജയൻ്റെ ഡെമ്മിയായിട്ടാണ്. അവിടെ എല്ലാ അവർക്ക് എത്ര ശമ്പളം ഉണ്ടെന്ന് വെച്ച് ഒരു ലക്ഷം രൂപ തൊണ്ണൂറ്റൊമ്പതിനായിരം റുപ്യേൻ്റെ അടുത്താണ് അവരുടെ സാലറി. കൂടാതെ അവർക്ക് അലവൻസ് മറ്റേ യാത്രാ ചെലവും കൂടെ ആയിട്ട് ഒരു ലക്ഷം കൂടി കിട്ടും.
ഒരു മാസത്തെ സാലറി
ഒരു ലക്ഷം ഒന്നര ലക്ഷം രൂപ കിട്ടും. ഈ രണ്ട് ലക്ഷം കൂട്ടുക, ഒരു ദിവസം എത്ര വരുമാനമുണ്ട് അവർക്ക്? ഒരു ദിവസം എന്ന് പറയുന്നത് ഏകദേശം ആറായിരം രൂപേൻ്റെ അടുത്ത് വരുമാനം, ഏഴായിരത്തിനടുത്ത് വരുമാനം കിട്ടും.
ആറായിരം ഏഴായിരത്തിനടുത്തുണ്ടാവും. അതെ,
ഈ ആശാവർക്കന്മാർക്ക് എത്ര വരുമാനമുണ്ട്?
അവർക്ക് ഇരുന്നൂറ്റമ്പത് രൂപ.
ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് രൂപയാണ് എൻ്റെ കണക്ക് പ്രകാരം. ഈ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയുണ്ട് ഒരു ആശാ വർക്കർക്ക് വീട്ടിലെ ചെലവ് നടത്താൻ പറ്റുമോ? ഒരു വീട്ടിലെ ഒരു പച്ചക്കറി പച്ചക്കറി മേടിക്കാൻ തികയുമോ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. പച്ചക്കറി കിറ്റ് ഒരു കിറ്റ് നമ്മൾ വാങ്ങുമ്പോൾ തന്നെ നൂറ്റമ്പത് രൂപ നൂറ് രൂപയാവും.
ഒരു പച്ചക്കറി കിറ്റ്, വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇവരെന്താ ചെയ്യുന്നത്?
ഒരു കവർ പാല്.
രാവിലെ എഴുന്നേറ്റ് പുലർക്കാലത്തടക്കം ഒരു ഗർഭം ധരിച്ച അല്ലെങ്കിൽ ഒരു അതുമായി ബന്ധപ്പെട്ട സംഭവം ഉണ്ടെങ്കിൽ കാടും മേടുമൊക്കെ അലഞ്ഞ് ആ വീട്ടിൽ ചെന്ന് അതിന് അവരാദ്യം എത്തുകയാണ്. എന്നിട്ട് അവർക്ക് വേണ്ടെല്ലാം ചെയ്തു കൊടുക്കുകയാണ്. അങ്ങനെ ചെയ്യുന്ന ആശാവർക്കന്മാരാണ് കേരളത്തിൽ ആരോഗ്യ മേഖല ഇത്രയധികം ഡെവലപ്പ് ചെയ്തതിന് കാരണം. അപ്പോൾ അവർ എല്ലാ കാലത്തും വനിതകളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആ ഈ മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന പ്രസ്ഥാനം, നമ്മളെ പറച്ചിലാണ് കേട്ടോ, വനിതകളുടെ ക്ഷേമം എന്താണെന്നൊക്കെ ഞാൻ പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞുതരാം. അപ്പം ഇങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് പറയുന്ന ഈ മാർക്സിസ്റ്റ് പാർട്ടി എത്ര എത്ര സമരങ്ങൾ നടത്തിയിട്ടുണ്ട്.
മിനിമം വേതനം, ആ മിനിമം വേതനം ജീവിക്കാനുള്ള അവകാശം, ആ അവകാശം കൊടുക്കാൻ വേണ്ടി ഒരു വാക്ക് പറയാതെ ഇവർക്ക് ഇരുന്നൂറ്റി മുപ്പത്തെട്ട് രൂപ ഞങ്ങളെ ഭരണകാലത്താണിത് കൂട്ടിയത് എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. മുമ്പ് ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് കൂട്ടിയില്ലല്ലോ, ഞങ്ങളുടെ ഭരണകാലത്താണ് കൂട്ടിയെന്ന് പറയുന്നത്. ഈ നമ്മുടെ ഭരണകാലത്ത് പി എസ് സി മെമ്പർക്ക് ഒരു മാസം ഇപ്പം എത്രയാണ് മാസ വർധന ഉണ്ടായിരിക്കുന്നത്?
ഉം.
ഒന്നര ലക്ഷം രൂപയാണ്.
അതെ.
മന്ത്രിമാർക്ക് എത്രയാണ് വർധന ഉണ്ടായിരിക്കുന്നത്? ഡബിളാണ്.
ഉം.
ഡബിൾ എന്ന് പറഞ്ഞാൽ അമ്പതിനായിരം റുപ്യയുടെ ഒരു ലക്ഷമായി മാറി.
ഉം.
യാത്രാ ചെലവ് ഇരട്ടിച്ചു. ഇവർക്ക് ഇരുന്നൂറ്റി മുപ്പത്തെട്ട് രൂപയാണ് ഇത്രയും കാലം നമ്മളെ കേരളത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞാൽ ലജ്ജിച്ച് തല താഴ്ത്തണം.
അല്ല, ഒരു ദിവസത്തെ ചെലവിന് പോലും തികയില്ല.
എന്തിന് ഒരു വീട്ടുപണിക്ക് പോയാൽ കിട്ടില്ല ഇരുപതിനായിരം റുപ്യ? അപ്പം എനിക്ക് അത് മാറി.
അഞ്ഞൂറ് രൂപ വരെയൊക്കെ ഈ പറയുന്ന മക- മറ്റേ
ഇപ്പം ഇരുപതിനായിരം റുപ്യ ഒരു മാസത്തിൽ വരുമാനം കിട്ടും.
ഉം, ആണ് ഈ
ഏത് പോയ ജോലിക്ക് പോയാലും ഒരു പത്ത് എഴുന്നൂറ് റുപ്യ കിട്ടുന്ന ഒരു കാലഘട്ടമായി മാറി.
മൈക്കാട് പണിക്ക് വരെ കിട്ടും. അതെ,
അങ്ങനെയുള്ള മറ്റുള്ള പണിക്ക് പോയാൽ ഒരു ആയിരം രൂപ കിട്ടും.
കിട്ടും കിട്ടും.
ഈ ആ സ്ഥലത്താണ് ഇരുന്നൂറ്റി മുപ്പത്തെട്ട് റുപ്യയും കൊടുത്തിട്ട് വീണ ജോർജ് ഇവരെ അധിക്ഷേപിക്കുന്നത്.
വലിയ കാര്യമെന്നാണ് പറയുന്നത്.
ഇവരാരാണ്? അതാണ് ഞാൻ ചോദിക്കുന്നത്, ഇവരെങ്ങനെയാണ് മന്ത്രിയായത്? ഇവരേത് വിധത്തിലാണ് മന്ത്രിയായത്?
അല്ല സാർ, ഇതൊക്കെ
പിണറായി വിജയനെ സുഖിപ്പിച്ച് കുഴലൂത്ത് നടത്തി പ്രകീർത്തിച്ച് വർത്താനം പറഞ്ഞിട്ടല്ലേ? കുഴലത്ത് കുഴലത്ത് എന്ന് പറഞ്ഞാൽ അവർ പിണറായി വിജയനെ ഇങ്ങനെ വാനോളം പുകഴ്ത്തിയിട്ടാണ് മന്ത്രിയായത്. ഈ ആരോഗ്യ മേഖല തകർത്ത ഒരാളാണ് വീണ ജോർജ്. മുമ്പ് ശൈല ടീച്ചർ എന്ന് പറയുന്നത് അവരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച് പ്രവർത്തിച്ചൊരു ആളായിരുന്നു.
അല്ല സാർ, പാർട്ടിയിൽ പ്രവർത്തിച്ച് പ- പരിചയമില്ലാത്ത ഒരാൾക്കൊന്നും ഇങ്ങനെ മന്ത്രിയായാലൊന്നും ശോഭിക്കാൻ കഴിയില്ല.
അല്ല,
കാര്യം പാർട്ടിയിൽ ഒരു സെക്രട്ടറിയോ അല്ലെങ്കിൽ ഒരു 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 കോർഡിനേറ്റർ, ഇത് അവരെ വേറൊന്നുമല്ല സാർ, അവരെ എനിക്ക് തോന്നുന്നു അവിടുത്തെ വോട്ട് ബാങ്ക്, പത്തനംതിട്ട ഒരു ജയത്തിന് വേണ്ടി വോട്ട് ബാങ്കിന് വേണ്ടി അവരുടെ സമുദായത്തിൻ്റെ, അവരുടെ ഹസ്ബൻഡ് ഒരു സമുദായത്തിൻ്റെ ആളല്ലേ.
അവർ കുഴലൂത്തിന് വേണ്ടി വന്നല്ലേ? അങ്ങനെയല്ല, അങ്ങനെയല്ല.
ആ ആ
അവർ പിണറായി വിജയനുമായിട്ടുള്ള ബന്ധമുണ്ടാക്കി.
ശിവദാസൻ നായർ ജയിച്ചുകൊണ്ടിരുന്ന സ്ഥലമല്ലേ?
അതെ, അവിടെ ഒരു ബന്ധമുണ്ടാക്കി പിണറായി. പിന്നെ അവർക്ക് ഓർത്തഡോക്സ് സഭയുടെ അന്ന് തെറ്റിദ്ധരിപ്പ് ഉണ്ടായിരുന്നു.
അതെ, അവരുടെ അവരുടെ ഭർത്ത അവരുടെ ഭർത്താവ് സ- സ- സഭാ
അതെ, ഇവരെ പരിപാടി എന്താ? ഇവരെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇവരെ ഭർത്താവ് അവിടെ വീട്ടിൽ ചെന്നപ്പോൾ അവരവിടുന്ന് ആട്ടി ഓട്ടിച്ചു. മന്ത്രി മന്ത്രി എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ നികുതി പണം അടച്ചിട്ടാണ് അവിടെ വെച്ച് അവിടെ താമസിക്കുന്നത്. അവിടെ ഈ ഈ ആ ഇവരവിടെ ചെന്നപ്പോൾ അവരുടെ ഭർത്താവ് അവിടെ ആട്ടി ഓട്ടിച്ചു.
അതിന് മുഴു മുഴുക്കള്ളം പറഞ്ഞു, മുഴുക്കള്ളം.
ഇവരാരാ?
സർക്കാരിൻ്റെ മന്ദിരമാണ്, സർക്കാരിൻ്റെ മന്ദിരമാണ്, നമ്മൾ നികുതി കൊടുത്തുള്ള മന്ദിരമാണ്.
ഏത് കൊമ്പത്ത് നിന്ന് വന്നതാണ്? നികുതി പണം കൊടുത്ത് ആ സ്ഥലത്താണ് ഇവർ അവിടെ അവിടെ നിന്നാണ് ആട്ടി ഓടിച്ചത്. ഇവരുടെ വീട്ടിലെന്താ പരിപാടി അറിയോ? എല്ലാ ശനിയും ഞായറും പത്തനംതിട്ടുള്ള വീട്ടിൽ ഇവർ ചെല്ലും, ഭർത്താവും ഭാര്യയും കൂടി ഉണ്ടാവും. എന്നിട്ട് ഇവർ കമ്മീഷൻ, അതായത് മരുന്ന്, ഇന്ന് കേരളത്തിൽ ഏറ്റവും അധികം നടക്കുന്ന കച്ചവടം എന്താ അറിയോ? മരുന്ന് കച്ചവടമാണ്. കേരളത്തിലെ എല്ലാ ഹോസ്പിറ്റലിലേക്കും മരുന്ന് വാങ്ങണം, വലിയ മരുന്ന് കമ്പനികളോട് ആ എക്യുപ്മെൻറ്റ്സ് വാങ്ങണം. ഏറ്റവും ചുരുങ്ങി ഒരു ലക്ഷം കോടി രൂപയുടെ ട്രാൻസാക്ഷൻ ഒരു കൊല്ലം നടക്കുന്നുണ്ട്. ഇതിന് ഇത് പിണറായി വിജയന് ഉള്ളത് അത്രയും, ഇവിടെയുള്ളത് ഇവിടെയും, വിദേശത്ത് എത്തിക്കേണ്ടത് എത്രയും എന്നുള്ള കച്ചവടം നടത്തുകയാണ് ഇവർ. പഴയ വീണ ജോർജാണോ? എത്ര എത്ര കെട്ടിടങ്ങളാണ് പലയിടത്തും മേടിച്ചിട്ടിരിക്കുന്നത്. അതിൻ്റെ പേരിലല്ലേ റോഡ് വികസനം എന്നുള്ള പേരിൽ അവിടെ പ്രശ്നം ഉണ്ടായത് കോൺഗ്രസ്സുകാരായിട്ട്.
അതെ അതെ.
അത് അഞ്ച് പൈസയും ഗതിയില്ലായിരുന്ന വീണ ജോർജ് എന്നത് കോടീശ്വരിയാണ്. എന്നാൽ പാവപ്പെട്ട ഈ ആശാവർക്കന്മാരോ അവരെ അധിക്ഷേപിച്ച് മോശപ്പെടുത്തുകയാണ്. അപ്പം ഇവിടെ നടക്കുന്നത്, ഇവിടെ ഈ ഇത്തരത്തിലുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരെന്ന് പറയുമ്പം ഇതിനൊക്കെ കൂട്ട് ചൂട്ട് പിടിച്ചു കൊടുക്കുന്ന ആരൊക്കെയാണ് ഇവർ ചെയ്യുന്നത്? P P Divya. D P ദിവ്യനെ എങ്ങനെയാണ് അവർ സംരക്ഷിക്കുന്നത്? എന്തുകൊണ്ടാണ് സംരക്ഷിക്കുന്നത്?
സാറേ, അവർക്ക് പാർട്ടിക്ക് പണം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ശ്രീമതി ടീച്ചർ ആരാ? കവിയൂർ കേസിൽ, കിളിരൂർ കേസിൽ ആ നാര പിന്നെ ആ കുട്ടിയുണ്ടല്ലോ ഷാരി ജയ്, പിന്നെ അവർ വനിതാ കമ്മീഷൻ ചെയർപേഴ്സണായപ്പോൾ അവരുടെ അധികാരം ഉപയോഗിച്ച് അവിടെ സന്ദർശിക്കുകയും എ സി റൂമിൽ I C യുവിൽ പോയി ആ കുട്ടിയുടെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞത് ആരാ അറിയോ? അവരുടെ അച്ഛനും അമ്മയാണ്. ഇവരെന്തിനാണ് കവിയൂർ കേസിൽ ലതാ നായരുടെ പിന്നെ ലതാ അവിടെ പോയിട്ട് അവർ ആ അഞ്ചംഗ കുടുംബം കൊല്ലപ്പെട്ടു, കവ അനഘയും കുടുംബവും. അവരവിടെ പോയിട്ട് എന്താ പറഞ്ഞാൽ അറിയോ? ഈ അനഘ കന്യകയാണെന്നാണ്. ഈ വീണ ജോർജിൻ്റെ നാട്ടിലാണ് ഈ സംഭവം നടക്കുന്നത്. ഈ സംഭവം പത്തനംതിട്ട ജില്ലയിലാണ്. അതായത് കന്യകയാണ് നാല് മറ്റെല്ലാവരും ആത്മഹത്യ ചെയ്തതെന്ന് ആ ദിവസം പോയി പത്രസമ്മേളനം നടത്തിയ ആളാണ് അവർ. അതെന്തുകൊണ്ടാണ്? അതിലുള്ള സി പി എം നേതാക്കന്മാരെയും തലയെ എനിക്ക് കിട്ടിയ കത്തിലെ ഇത് പ്രകാരം അവരുടെ മകനെയും രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്കറിയാം, മുമ്പൊരു പ്രസിഡന്റ് ഉണ്ടായിരുന്നു, തോമസ് ഐസക്കിൻ്റെ ഒരു വീ ആ വീട്ടിലെ ഒരു റൂമുണ്ടായിരുന്നു. ആരാണ്? ടി എൻ സീമ, മുമ്പത്തെ പ്രസിഡന്റിന്. ഇങ്ങനെ സി പി എമ്മിലൊരു വിഭാഗം ഇതുപോലുള്ള സ്ത്രീകളുണ്ട്. ഇവർ പിണറായി വിജയന് വേണ്ടി എന്ത് തരത്തിലും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറായി നടക്കുകയാണ്. ഇവർ സാധാരണ സ്ത്രീകളുടെ പ്രശ്നങ്ങൾക്ക് ഒരു അവർക്ക് യാതൊരു ബന്ധമേ ഇല്ല. മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ സി പി എം എന്നൊക്കെ പറഞ്ഞ സ്ത്രീകളെന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അവർ സമരത്തിന് മുന്നിലുണ്ടാവും,
ഗൗരിയമ്മയുടെ കാലശേഷമൊക്കെ പിന്നെ തീർന്നു അല്ലേ സാർ സി പി എം?
ഘട്ടം ഘട്ടമായി ഉണ്ടായിരുന്നു.
അതെ
പക്ഷേ ഈ ഭരണം കിട്ടിയോടുകൂടി, ഈ പിണറായി വിജയൻ അധികാരത്തിൽ വന്നതോടുകൂടി, വി എസ് അച്യുതാനന്ദൻ്റെ ഭരണം കഴിഞ്ഞതോടുകൂടി, ഉമ്മൻ ഈ പറയുന്ന ഭരണത്തിൽ പിണറായി വിജയൻ കയറിയോടുകൂടി ഇവിടെ അടിമകളെ പോലെയാണ് അടിമകളെ പോലെയാണ് ഇവർ കാണുന്നത്. ഒരവകാശമില്ല. വനിതാ ദിനത്തിൽ, അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ ഇന്ന് നമ്മൾ ഏറ്റവും അധികം ചിന്തിക്കേണ്ടത് അതാണ്. ഒരു ഫ്യൂഡലിസ്റ്റ് വ്യവസ്ഥിതിയിൽ പെട്ട പോലെയാണ് സി പി എമ്മിൻ്റെ ഇന്നത്തെ ഭരണഘടന പ്രവർത്തനം. പിണറായി വിജയനും ഒരു ഗ്യാങ്ങും അതിൻ്റെ മേ മേലാളന്മാർ, താഴെ അടിമകളെപ്പോലെ അവിടെ ഇത്തരത്തിലുള്ള സ്ത്രീകളും സമരം പാവപ്പെട്ട സ്ത്രീകളും പാവപ്പെട്ട പ്രവർത്തകരും, അവർക്കൊരു നീതിയില്ല, അവർക്കൊരു സംരക്ഷണവുമില്ല, അവർക്കൊരു നേട്ടവുമില്ല. അതാണ് കേരളത്തിൻ്റെ ഇന്നത്തെ സ്ഥിതി. നമ്മൾ വനിതകൾക്ക് വേണ്ടി ഏറ്റവും അധികം പ്രവർത്തിക്കുന്ന തുല്യാവകാശം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഇവർ എന്ത് തുല്യാവകാശമാണ് കൊടുക്കുന്നത്? ഈ നേ ഇവർക്കൊക്കെ ഉണ്ട്. കാരണം പിണറായി വിജയന് സ്തുതിപാഠകരായി നടക്കുന്നവർക്കുണ്ട്, അല്ലാത്തവർക്കില്ല.
അല്ല സാർ, ഈ ആശാവർക്കർമാരുടെ സമരം എസ് യു സി ഐ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഏറ്റെടുത്തതിലുള്ള ഒരു ഈഗോയിസം കൂടെയാണ് ഇവർക്കിപ്പോൾ ഇത് അതിനെ കൊണ്ട് എത്തിക്കാൻ അവർ അവർ ഒത്തീർപ്പിലേക്ക് പോകാത്തതിൻ്റെ ഒരു കാര്യം. രണ്ട്, സി ഐ ടിയുവിനെ കൊണ്ടും അവർ സമരം ചെയ്യിക്കുന്നുണ്ട്. അപ്പോൾ സി ഐ ടി കൂടെ സമരം ചെയ്യുന്നുണ്ട്. ഇവർക്കിപ്പോൾ വിജയമുണ്ടായാൽ അവരുടെ സംഘടനയായ സി I അല്ല അല്ല സി I T മാതൃകയായിട്ട് രണ്ടു ദിവസം കൊണ്ട് അവർ സമരമൊക്കെ ചെയ്തായിരുന്നു ആശാവർക്കർമാർ.
അല്ല, സി ഐ ടി സമരത്തിൽ ഇല്ലല്ലോ, പിൻവാങ്ങിയല്ലോ. അല്ല, ഇപ്പം പോയല്ലോ, അവർ ഇല്ലല്ലോ, അവർ പിൻവാങ്ങിയല്ലോ.
ഇപ്പം പോയി അവർ പോയി അവർ പോയി അവർ പോയി അപ്പോൾ അത് സി I ടിയുടെ ഒരു കരിങ്കാലികളാക്കി.
അവർ കരിങ്കാലികളാക്കി അവരെ സ്ത്രീകളെ പറഞ്ഞ് മയക്കി ഞങ്ങൾ കൂടെയുണ്ട്, ഞങ്ങളൊക്കെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ പോരല്ലോ.
അതെ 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 അതെ.
അതായത് ഉമ്മൻചാണ്ടീൻ്റെ ഭരണകാലത്ത് എന്ത് വർദ്ധിപ്പിച്ചു എന്നാണ് ചോദിക്കുന്നത്.
ഇപ്പൊ ഇനി അത് പറഞ്ഞിട്ട് എന്ത് കാര്യം? പത്ത് വർഷം
ഉമ്മൻചാണ്ടീൻ്റെ ഭരണകാലത്തുണ്ടായിരുന്ന പോലെയാണ് ഇപ്പോൾ ഹെലികോപ്റ്റർ വേണ്ടി ഒരു കോടി ഉറുപ്പ്യ മാസത്തിൽ ചെലവാക്കുന്ന ആളാണ് പിണറായി വിജയൻ.
അല്ല അദ്ദേഹത്തിന്റെ യാത്രയ്ക്ക് അതെ
അദ്ദേഹം നാൽപ്പത് വണ്ടി പോലീസിന് സഹായത്തോടുകൂടെ, അവ നാൽപ്പത് വണ്ടി പോലീസ് വണ്ടീൻ്റെ സഹായത്തോടെ ഫയർ സർവീസോ ആംബുലൻസായി പോകുന്ന ആളാണ് പിണറായി വിജയൻ.
അല്ല അദ്ദേഹത്തിനെല്ലാം ആവാം സാർ. അല്ല സാർ, അദ്ദേഹത്തിനെല്ലാം ആവാം.
ഉമ്മൻചാണ്ടി അങ്ങനെയായിരുന്നോ?
അദ്ദേഹത്തിന്റെ തൊഴുത്തിൽ പാട്ട് വരെയുണ്ട് പശുവിനെ കേൾക്കാൻ.
ആ പാ പാട്ട് അവിടെ അദ്ദേഹത്തിന് തൊഴിലത്തിൽ കൂട്ട പാ പാട്ട് വെച്ചുള്ള മ്യൂസിക് വെച്ചുള്ള പത്ത് അമ്പത് ലക്ഷം രൂപ ചെലവാക്കി, കുളമുണ്ടാക്കി, ലിഫ്റ്റിൽ കയറാൻ ഒന്ന് കയറി നിൽക്കാൻ ലിഫ്റ്റ് ഒരു അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാൻ
ലിഫ്റ്റുണ്ട് വീട്ടിൽ. അല്ല അദ്ദേഹത്തിന് നടക്കാൻ വയ്യ, നടക്കാൻ ബുദ്ധിമുട്ടാണ്, പടി കയറാൻ ബുദ്ധിമുട്ടാണ്.
അല്ല, അത് ഒരു സ്റ്റെപ്പ് കയറി താഴെ താഴെയുള്ള താമസിക്കുന്ന മുകളിലല്ലല്ലോ, മുകളിലേക്ക് കയറാൻ വേണ്ടി ഒന്ന് ലിഫ്റ്റ് ഭാര്യയ്ക്കും മക്കൾക്കൊക്കെ കയറാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെയുള്ള ആഭാസത്തരങ്ങളാണ് കേരളത്തിൽ നടക്കുന്നത്. പഴയ സി പി എം എന്ന് പറയുന്നത്, പാർട്ടി എന്ന് പറയുന്നത് നമ്മളൊക്കെ കേട്ടറിവുള്ള പാർട്ടിയാണ്. ഇന്നത് അതിൻ്റെ സ്ട്രക്ചറേ മാറി. ഈ സ്ത്രീകൾ ആശാവർക്കന്മാരോട് കാണിക്കുന്ന ഈ ക്രൂരത ഈ നാട്ടിൽ കേരളത്തിൽ തന്നെയാണോ എന്നുള്ളത് നമ്മൾ സംശയിച്ചു പോകണം.
അല്ല സാർ, ഏതാണ്ട് മുപ്പത് ദിവസം അടുക്കാറാവുമ്പോഴേ ഇത്രയും ഒരു കടുത്ത തീരുമാനത്തിൽ ഇവർ നിൽക്കാൻ ആ പാവങ്ങളെ അവർക്കൊന്ന് മുഖ്യമന്ത്രിക്കൊന്ന് വിളിച്ച് സംസാരിച്ചുകൂടെ? ഈ പറയുന്ന ആരോഗ്യമന്ത്രി ഇങ്ങനെ കാണിക്കാൻ, മുഖ്യമന്ത്രി ഇപ്പോൾ അവിടെ പിന്നെ സംസ്ഥാന സർക്കാർ
ആരോഗ്യമന്ത്രി എന്നൊരു ഡെമ്മി പൈസ ഉണ്ടാക്കാൻ വേണ്ടി പിണറായി വിജയന് പൈസ ഉണ്ടാക്കി കൊടുക്കുക, അതിന് കൂടുതൽ പൈസ ഉണ്ടാക്കുന്ന ഒരാൾ മാത്രമാണ്.
ആ അല്ല
എന്നിട്ട് പിണറായി വിജയൻ മഹാനാണെന്ന് കുറച്ച് ഇടയ്ക്ക് പറയണം, അതിന് വേണ്ടിയുള്ള ഒരാൾ മാത്രമാണ്, കുറച്ച് സംസാരിക്കാൻ അറിയുന്ന ഒരാൾ.
അല്ല സാർ, സാറ് സാറ് പറയുന്ന പോലെ ഈ പറയുന്ന കിട്ടുന്ന ലാഭവീതം കൊടുക്കേണ്ടവരുടെ വായിൽ കുത്തിത്തിരികെ കൊടുക്കുമ്പോൾ പിന്നെ അവർ വാതുറക്കില്ലല്ലോ. ആ രീതിയിലായിരിക്കും കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും സാർ, വനിതാ ദിനത്തിൽ ഇത്തരത്തിൽ സ്ത്രീകളെ അടച്ചാക്ഷേപിക്കുന്ന രീതിയിലേക്ക് പോകും. നമുക്കൊരു നമ്മുടെ സംസാരത്തിൽ കൺക്ലൂഷനിലേക്ക് വരാം. സാർ പറയും.
അതായത് കേരളത്തിൽ നടക്കുന്നത് അടിമകളും മുതലാളിമാരും എന്നുള്ള സംസ്കാരത്തിലേക്ക് എത്തിപ്പെട്ടിരിക്കുന്നു. അത് ഇവിടെ ആശാവർക്കന്മാർ ഈ വനിതാ ദിനത്തിൽ, അന്താരാഷ്ട്ര വനിതാ നമ്മൾ ഓർക്കേണ്ടത്, വീണ ജോർജിനെ പോലെ ആ ആഭാസത്തരങ്ങൾ മാത്രം പറയുന്ന അടിമകളെ പോലെ കാണുന്ന ഒരു വർഗവും അതിന് മേലാളന്മാരെ പിണറായി വിജയനും സംഘവും താഴെ അടിമകളായ പാവപ്പെട്ട മാർക്സിസ്റ്റ് പാർട്ടിയിലെ അടക്കമുള്ള സ്ത്രീകളും എന്നുള്ളൊരവസ്ഥയാണുള്ളത്. ഇതിനെതിരെ ശക്തമായ രൂപത്തിൽ സ്ത്രീകൾ ഉണർന്നേ പറ്റൂ.
പ്രതികരിക്കണം, പ്രതികരിക്കണം
ഈ ആശാവർക്കന്മാർക്ക് നമ്മൾ പൂർണ്ണ പിന്തുണ നൽകുകയാണ്.
തീർച്ചയായിട്ടും.
നമ്മളെക്കൊണ്ട് ചെയ്യാവുന്ന എല്ലാ സഹായങ്ങളും അവർക്ക് ചെയ്യും. അവർ ഞങ്ങൾ നമ്മളെ ആ മൂക്കിൽ വലിക്കണം, വലിച്ചോട്ടെ എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. അതാണ് ഈ വനിതാ ദിനത്തിൽ നമുക്ക് ഓർമ്മിക്കാനുള്ളതും പറയാനുള്ളതും പറയാനുള്ളതും.
സാറിന് പറയാനുള്ളത്.